ശ്യാമേ, രാജഗിരി കോളേജിലെ അധ്യാപകൻ പി എസ് ചന്ദ്രലാൽ, അദ്ദേഹം മരണപ്പെട്ട നിലയിൽ ഒരു പറമ്പിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കാണുകയാണ്.
ഉം.
പക്ഷേ ഇത് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം വയറ് കുത്തി കീറിയിട്ട് ആന്തരിക അവയവങ്ങളെല്ലാം പുറത്തിട്ട നിലയിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കാണുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിഷാദ രോഗത്തിന് ഒരു മാസമായി ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വിഷാദ രോഗമുണ്ടായി ചികിത്സയിലായിരുന്നു.
ഉം. ഉം.
ഇങ്ങനൊരു വാർത്ത നമ്മൾ പലതരം മരണങ്ങൾ ആത്മഹത്യയായാലും കൊലപാതകമായാലും നമ്മൾ ദിവസവും കേൾക്കുന്നതാണ്. ഇത് പക്ഷേ ഇദ്ദേഹം തന്നെ ചെയ്തതാണോ, മറ്റെന്തെങ്കിലും സാധ്യതകൾ അതിലുണ്ടോ?
അദ്ദേഹം തന്നെ ചെയ്തതാണ്. അമിതമായിട്ടുള്ള വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതാകുമ്പോൾ ചില മനുഷ്യർ സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിക്കും.
ആ അതെ അതെ.
ഉം. അത് സെൽഫ് ഇഞ്ചുറി അവയർനെസ് ഡേ എന്ന് പറഞ്ഞൊരു ദിവസം തന്നെ ഇതിനു വേണ്ടിയുണ്ട്. മാർച്ച് ഒന്നാണ്. ഉം. ലോകമെമ്പാടും സെൽഫ് ഇഞ്ചുറി അവയർനെസ് ഡേ എന്ന് പറയുന്നൊരു ദിവസം ഇതിൻ്റെ പിന്നെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള ക്യാമ്പുകൾ ലോകമെമ്പാടും സംഘടിപ്പിക്കുന്നുണ്ട്.
ആ
മൂന്ന് ശതമാനം ആയിരുന്ന ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഇത്തരം ഇതൊരു രോഗാവസ്ഥയാണ്, ഒരു മാനസികമായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ് ഇത്, ഒരു മെൻ്റൽ ചലഞ്ചാണ്.
അതെ.
അപ്പോൾ അതാ ഒരു മാനസിക രോഗാവസ്ഥ ഉള്ളവരുടെ എണ്ണം എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൽ നിന്ന് ഇന്ന് ലോകമെമ്പാടും അത് വളർന്ന് ഏഴ് പോയിൻറ്റ് രണ്ടായി എത്തിയിരിക്കുന്നു. അത്രത്തോളം ഇതിൻ്റെ എണ്ണം വർദ്ധിക്കുന്നു.
ആളുകളുടെ എണ്ണം കൂടുന്നു,
അതായത് ആന്തരിക പ്രക്ഷുബ്ധത, ആന്തരികമായിട്ടുള്ള നമ്മുടെ ഉള്ളിൽ, മനസ്സിൻ്റെ ഉള്ളിൽ കിടന്നുള്ള എന്താ പറയുക, തിരയടിക്കുക. മനസ്സിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ ഭീകരമായിട്ട് ചില പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടന്ന് തിരയടിക്കും. അതിന് അത് അത് ആ സമയത്തുള്ള ഏറ്റവും നല്ലൊരു ഔട്ട്ലെറ്റായിട്ട് ഇത്തരക്കാർ ഈ മുറിവേൽപ്പിക്കുന്നതിനെ കണ്ടെത്തും.
കണ്ടെത്തും.
ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട് ഈ പിന്നെ സ്വന്തം ദേഹത്ത് ശരീരത്തിൽ മുറിവുകൾ ഏൽപ്പിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമാണ് ഈ പറയുന്ന ബ്ലേഡ് കൊണ്ട് ലവ് എന്നൊക്കെ കയ്യിൽ എഴുതി വെക്കുക, ബട്ടർഫ്ലൈ വരച്ചു വെക്കുക, ബട്ടർഫ്ലൈയുടെ ഇതൊക്കെ വരച്ചു വെക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലുള്ള ഒരാളാണ് വി എസ് ചന്ദ്രലാൽ. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം കഴിഞ്ഞ ദിവസം പിന്നെ വീടിനുള്ളിൽ വെച്ച് വീടിലെ വീട്ടിലെ തന്നെ കറിക്കത്തി എടുത്ത് അദ്ദേഹം വയറ് കുത്തിക്കീറി, സ്വന്തം വയറ് പിന്നെ കുത്തിക്കീറി. ഇതിനു മുൻപ് തന്നെ അദ്ദേഹം സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മുറിവുകൾ ഏൽപ്പിച്ചിരുന്നു. മുറിവുകൾ ഏൽപ്പിച്ച ശേഷം പിന്നെ ഇന്നലെയാണ് അതിൻ്റെ ഏറ്റവും കടുത്ത പ്രവൃത്തി അദ്ദേഹം ചെയ്തത്. വയറ് കുത്തിക്കീറി. വയറ് കുത്തിക്കീറിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ പിന്നെ മരണവെപ്രാളം ഉണ്ടായി. ആ വെപ്രാളത്തിൽ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി ഓടി ഓടിയാണ് ആ പറമ്പിൽ വന്ന് വീണു.
ഇറങ്ങി ഓടി. ഓ
പറമ്പിൽ വന്ന് വീണപ്പോഴത്തേക്ക് ഈ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ
പുറത്ത് പുറത്തായിരുന്നു.
വയറ് കീറി പുറത്തേക്ക് എല്ലാം പുറത്തു വന്നു. അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. അവിടെ അടുത്തുള്ള ഒരു സ്ത്രീയാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്. അപ്പോൾ ഇതാ കണ്ടു കഴിഞ്ഞാൽ ഇത് കൊലപാതകമാണെന്ന് കരുതിപ്പോവും.
ആ
കൊലപാതകമാണ് എന്ന് പിന്നെ വിചാരിക്കുക ഇത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഈ അവർ പേടിച്ചു പോയി ഇത് കൊലപാതകമാണെന്ന് വിചാരിച്ചിട്ട്. പോലീസ് വന്നു, പോലീസും ആദ്യം വിചാരിച്ചു ഇത് കൊലപാതകമാണെന്ന്. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് പിന്നെ ഇത് ഈ ഇത്തരത്തിലുള്ള കാര്യമാണ്, അതായത് സ്വയം മുറിവേൽപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥ മാനസികാവസ്ഥ മാന ഭീകരമാണത്, അതിഭീകരമാണ്.
ശീലമുണ്ട്, മാനസികാവസ്ഥയുണ്ട്. ഉം. ഉം.
അങ്ങനെയുള്ള ചില കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. കുട്ടികൾ മുറിവേൽപ്പിക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇടുക്കിയിലൊരു കോളേജിൽ അധ്യാപകനായിരുന്ന സമയത്ത് അവിടെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻറ്റ് ഇങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു.
ഉം.
ആ മുറിവേൽപ്പിക്കും ആ കുട്ടി, പിന്നെ ശരീരത്തിൽ അത് തന്നെ മുറിവേൽപ്പിക്കും. ബ്ലേഡ് കൊണ്ടൊക്കെ മുട്ടുസൂചി കൊണ്ട് കയ്യിൽ കുത്തും.
ഉം.
കയ്യിൽ കയ്യിലെല്ലാം ഇങ്ങനെ കുത്തു കുത്തു പാടുകളാണ് അതിൻ്റെ ശരീരത്തിൽ, ഇങ്ങനെ കയ്യിലെല്ലാം കുത്തി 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 വെച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ വരഞ്ഞു വെച്ചിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നൊരു കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ മാനസികാവസ്ഥ.
ഉം.
ആ മാനസികാവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ചികിത്സ നൽകേണ്ടതായിരുന്നു. അദ്ദേഹം പഠിപ്പിച്ച കോളേജിൽ നിന്നും അദ്ദേഹം രണ്ടാഴ്ചയായി ലീവ് എടുത്ത് ഇരിക്കുകയാണ്. ഹിന്ദി വിഭാഗത്തിലെ അധ്യാപകരാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
അധ്യാപകനാണ്. അതെ അതെ അതെ.
അത് ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഈ മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്നവരിൽ അത് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം പ്രശ്നമാണ്. നമ്മളത് മാനസികമായിട്ട് നമുക്കൊരു വെല്ലുവിളി നേരിടുന്നു എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അതിന് നമ്മൾ ചികിത്സയാണ് തേടേണ്ടത്.
തേടേണ്ടത്.
വിദഗ്ധമായിട്ടുള്ള ഒരു ചികിത്സ നമ്മൾ നേടണം. നമ്മൾ ഇപ്പോൾ തുറന്നു പറയാൻ തയ്യാറാകണം.
ഉം.
നമ്മുടെ മനസ്സിന് ഈ ഈ രോഗാവസ്ഥയുടെ ഒരു പ്രത്യേക പ്രത്യേകത, ഇത് വിഷാദ രോഗം മാത്രമായി കരുതാൻ പാടില്ല. ഇത് മറ്റൊരു രോഗാവസ്ഥയാണ്. ഈ മുറിവേൽപ്പിക്കുന്നത് മറ്റൊരു ഈ മാനസിക വെല്ലുവിളിയുടെ മറ്റൊരു രോഗാവസ്ഥയാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പ്രശ്നങ്ങളെ തുറന്നു പറയാൻ സാധിക്കണം. നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോടോ വിശ്വാസമുള്ള ഒരാളോട് നമ്മൾ തുറ തുറന്നു പറയാൻ സാധിക്കണം.
തുറന്നു പറയാൻ പറ്റണം.
വേറെ പോയി ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ സരിതയെ പോലെയുള്ളവർക്ക് പോയി പറഞ്ഞു കളയരുത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവളിതൊരു കാരണമാക്കിയിട്ട് സ്വത്ത് തട്ടിയെടുക്കാൻ, ഈ പാവപ്പെട്ടവൻ്റെ സ്വത്ത് തട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തിക്കണം. അത് നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ആളുകളോട് ഇത് ചെയ്യുക. ഈ മാനസികമായി പിന്നെ ഈ ബുദ്ധിമുട്ടുകൾ, വിഷാദ രോഗത്തിൻ്റെ അവസ്ഥ എത്തുന്നവരിൽ ചെയ്യേണ്ട ഒരു സാധനം നല്ല സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. നമ്മളവരെ കേൾക്കാൻ തയ്യാറാകണം. ഈ രണ്ടാഴ്ച കോളേജിൽ എത്താതിരുന്ന ഈ അധ്യാപകനെ ഈ പിന്നെ കോളേജിൽ, ഞാൻ കുറ്റം പറയുകയല്ല, തേടണമായിരുന്നു, അന്വേഷിക്കണമായിരുന്നു.
അവരന്വേഷിച്ചില്ല.
അവരന്വേഷിച്ച് ലീവ് പറഞ്ഞിട്ടുണ്ട്.
ആ പുള്ളി ലീവ് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ
അദ്ദേഹത്തിൻ്റെ രണ്ടാഴ്ചയൊക്കെ മാറി നിൽക്കുമ്പോൾ പിന്നെ മൂന്ന് മാസം മുമ്പാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചത്.
മരിച്ചത്.
അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഈ ഒരു വിഷാദരോഗം ഭീകരമായത്.
ഉം. വിഷാദ രോഗത്തിലേക്ക് പോയി.
അത് ഒറ്റ ദിവസം കൊണ്ടൊന്നും വിഷാദരോഗം വരില്ല.
അതെ അതെ അതെ.
ഇത് ഈ പറയുന്ന സാധനം, അതായത് സ്വയം ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്ന ഈ അവസ്ഥ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതായിരിക്കില്ല. അത് ജനറ്റിക്കലി തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കാണും ഈ സാധനം.
ഉം.
അത് ജനിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ സാധനമുണ്ട്. അദ്ദേഹം ഇത് പണ്ടും വർഷങ്ങളായി പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കാം, ചെയ്തു വന്നിരി വന്ന ആളായിരിക്കാം.
ഉം.
പിന്നെ ഈ ഇത് സംബന്ധിച്ചൊരു സിനിമയുണ്ട്, മംഗളവാരം.
മംഗളവാരം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. മലയാളത്തിലൊക്കെ അതിൻ്റെ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ചിത്രമുണ്ട്.
ആ, അതെ അതെ.
മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ്. ആ ചിത്രത്തിലെ നായികയ്ക്ക് ഈ രോഗാവസ്ഥയാണ്. ഈ ഒരു വെല്ലുവിളിയാണ് ആ നായിക നേരിടുന്നത്. അവർ അവരുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ എല്ലാം അവർ ഈ പറയുന്ന പോലെ അവരവരുടെ ശരീരത്തെ പിന്നെ മുറിപ്പെടുത്തും.
നേരിടുന്നത്.
അതിൽ അതിലൊരു ഭീകരമായ ഒരു രംഗമുണ്ട്.
അത് ശരി.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ഒരാളെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരു ചാട്ട എടുത്ത് കൈ കൊടുക്കും.
ഉം.
ചാട്ട എടുത്ത് കൈ കൊടുത്തിട്ട് എന്നെ അടിക്കാൻ പറയും.
ഉം, ഉം, ഉം.
അവരവരുടെ വസ്ത്രം ഊരി തിരിഞ്ഞു നിന്ന് കൊടുക്കും അടിക്കാൻ.
ഉം, ഉം.
അങ്ങനെ അങ്ങനെയുള്ള ഒരു വല്ലാത്ത വെല്ലുവിളിയാണ്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പിരിമുറുക്കം കുറയ്ക്കുന്നതിന് വേണ്ടി അവർക്ക് നമ്മൾ അവരെ കേൾക്കാൻ തയ്യാറാവണം.
ഉം.
അവരെ കേൾക്കാൻ നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ കേട്ടു കേട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ അവർക്ക് പറയാനുള്ളത് പൂർണ്ണമായും നമ്മൾ കേൾക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിലെ ഭാരത്തെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ.
അതെ.
അപ്പം മനുഷ്യത്വം ഇവരോട് നമ്മൾ കാണിക്കുക, അത്തരത്തിൽ കാണിക്കുമ്പോഴത്തേക്ക് ഈ ഒരു അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഇത് ഇനി പുറത്തു വരും. ഇപ്പോൾ പോലീസ് എല്ലാവരും പേടിച്ചു പോയി, എല്ലാവരും പേടിച്ചു ഇത് കൊലപാതകമാണെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പോലെ കാര്യങ്ങൾ അന്വേഷിച്ച് പോയപ്പോൾ ഇത് അത് ആത്മഹത്യയാണെന്ന് പറഞ്ഞു. ഇത് മുമ്പ് ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു പിന്നെ ഒരു കേസ്, പിന്നെ ഒരാൾ ഒരാളുടെ ഈ പിന്നെ ശ്വാസനാളം എല്ലാം പുറത്തു വന്നു, എല്ലാം ഇങ്ങനെ എല്ലാം തള്ളി ഇഞ്ഞ് വെളിയിൽ വന്നു.
ആ.
അപ്പോൾ ഇത് കണ്ട ഇത് കുറുക്കൻ ആക്രമിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നു.
ഉം.
ഇടുക്കി ജില്ലയിലാണ്. കുറുക്കൻ ആക്രമിച്ചു എന്ന് പറഞ്ഞ് ചെന്നു. കണ്ടു കഴിഞ്ഞാലൊക്കെ ഇത് കുറുക്കൻ കുറുക്കനെ പോലെ. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കുക കുറുക്കൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ, അത് മനുഷ്യനെ കുറുക്കൻ കടിച്ചു പറിക്കുക ഈ പരുവത്തിലാക്കി വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വിചാരിക്കും. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്വാസനാളത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ശത്രു കുത്തിയതാണ്.
ഓ ഓ ഓ.
ശ്വാസനാളത്തിൽ കുത്തുകൊണ്ട് കഴിഞ്ഞാൽ ഈ സാധനം അത് കിടക്കുന്ന എല്ലാം ഇങ്ങനെ പുറത്തു വരും.
ഉം.
എല്ലാം ഇല്ലേ എന്താ പറയുക, ഈ വലിച്ച് പുറത്തെടുത്തില്ലേ, കടിച്ചു പറിക്കത്തില്ലേ, കടിച്ചു പറിക്കുന്നത് പോലെ പിന്നെ ഇതിൽ ഇതെല്ലാം ഇഞ്ഞ് പുറത്തു വന്നു.
ആ ആ ആ ആ. ഉം.
അപ്പോൾ ഇത് കൊലപാതകമായിരുന്നു. അപ്പോൾ ഈ സംഭവം നേരെ ഇത് ഇത് കണ്ടിട്ട് ഇത് കണ്ടപ്പോൾ ആൾക്കാർ വിചാരിച്ചു ഇത് കൊലപാതകമാണെന്ന്. പക്ഷെ ഭീകരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം ഇത്രയും ദിവസം ജീവിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മരണത്തോട് വളരെ ദുഃഖം തോന്നുന്നു അല്ലേ?
അദ്ദേഹം സ്വ- സ്വയം ചെയ്തതാണ്. ഉം. ഉം. അതെ അതെ അതെ.
ഒരു അധ്യാപകനായിട്ടുള്ളൊരു മനുഷ്യൻ ഇത്രയും ദിവസം ആ മാനസിക ഭാരം ചുമന്നുകൊണ്ട് മുന്നോട്ട് പോയി. നമ്മൾ ഇത്ര കാര്യം ഞാൻ ഈ നമ്മൾ ഇത് കേൾക്കുന്ന പ്രേക്ഷകരോട് പറയണം, നമ്മൾക്ക് ചുറ്റും ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇപ്പം സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്നവരായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരെ നമ്മുടെ ചുറ്റുമുണ്ട്. അത്തരക്കാർക്ക് നമ്മൾ നമ്മുടെ ചെവി കുറച്ചു നേരം അനുവദി അനുവദിച്ചു കൊടുക്കണം. അങ്ങനെ അനുവദിച്ചു കൊടുക്കുമ്പോൾ ഇത്തരക്കാരെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കും.
തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഈ ചന്ദ്രലാൽ ചികിത്സ തേടിയിരുന്നോ അതിന്?
ഇല്ല, പോലീസ് പറയുന്ന അദ്ദേഹം യാതൊരു തരത്തിലുള്ള ചികിത്സയും ചികിത്സിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ.
ഓ, സമയത്ത് ചികിത്സിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു.
ഇവരുടെ നിശബ്ദതയെ നമ്മൾ ബ്രേക്ക് ചെയ്യണം.
ഉം.
ഇവരുടെ ഈ നിശബ്ദതയെ നമ്മൾ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ളവർ, അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹം പഠിപ്പിക്കുന്ന കൂടെയുള്ള അധ്യാപകർക്ക് തന്നെ ഈ കാര്യം മനസ്സിലായി കാണും.
ഉം.
നമ്മൾ അവർ ഈ കൂടുള്ളവർക്ക് നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മുടെ ഓഫീസിലിരിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം മുതൽ വിഷാദ രോഗം കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവില്ല, മനസ്സിലാക്കാൻ സാധിക്കും.
മ- മനസ്സിലാക്കാൻ പറ്റും.
നമ്മൾ അവരെ കേൾക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ അതെ
അപ്പോൾ പിന്നെ ഈ പിരിമുറുക്കം, അവരുടെ ഈ മനസ്സിലെ പിരിമുറുക്കം കുറയ്ക്കാൻ നമുക്ക് ഈ ഈ പറയുന്ന പോലെ പിരിമുറുക്കം കുറയ്ക്കാൻ അവർ ശ്രമിക്കണം.
അതെ അതെ
ഒരാൾ തയ്യാറായാൽ മാത്രമേ അത് നമുക്കും കുറയ്ക്കാനുള്ള സാധിക്കുകയുള്ളൂ.
അതെ അതെ.
പിന്നെ ഈ ഇത്തരക്കാരുടെ ഒരു പ്രത്യേകതയാണ് കുറഞ്ഞ ആത്മാഭിമാനം.
ഉം.
ഇവർക്ക് ആ ഒരു വ്യക്തി, ഞാനൊരു വ്യക്തിയാണ്, ഞാൻ എനിക്ക് റെസ്പെക്റ്റ് കിട്ടേണ്ട ആളാണ് എന്ന ചിന്ത ഇവർക്കില്ലാതാവും.
ഉം.
ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ മനുഷ്യനാണ്, കുറഞ്ഞ ആത്മാഭിമാനം ഇവർക്ക് ഉണ്ടാകും.
ഓ, അങ്ങനെ ചിന്തിക്കും.
അതുപോലെ തന്നെ എല്ലാ വിഷയത്തെക്കുറിച്ചും ധാരണക്കുറവുണ്ടാകും.
ഉം.
എത്ര പഠിച്ച കാര്യമാണെങ്കിൽ പോലും ഇവർക്ക് ഒരു എല്ലാ വിഷയത്തിലും ധാരണക്കുറവ് ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഇവർ ഈ പെട്ടെന്ന് കരയുകയും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യും.
ഉം.
പെട്ടെന്ന് കരയുക, പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള പ്രകൃതം ഇവർ കാണിക്കും.
ഉം.
എന്തായാലും നമ്മളിപ്പോൾ വളരെ ഞെട്ടലോടുകൂടിയാണ് ആ ഒരു സംഭവത്തെ കാണുന്നത്.
അതെ അതെ. സംഭവം കാണുന്നു.
ഒരാളെ ഇങ്ങനെ മുറിവേൽപ്പിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഒരാൾ ഈ മുറിവേൽപ്പിച്ച് മരണപ്പെടുന്നത് ഇപ്പം ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ഒരു സ്പെഷ്യൽ കേസായിട്ട് തോന്നുന്നു.
ഉം. അതെ അതെ.
അല്ലാതെ ഞാൻ ഇതുവരെ അങ്ങനെ ഇങ്ങനെ മുറിവേ മുറിവേൽപ്പിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഈ മുറിവേൽപ്പിക്കുന്നവർ തന്നെ പിന്നീട് തൂങ്ങി മരിക്കുകയോ വെള്ളത്തിൽ ചാടി മരിക്കുകയോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഭീകരമല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരം കുത്തി കീറുക എന്ന് പറയുന്നത്, വയറ് ഇവിടെ നിന്ന് ഇവിടെ വരെ കീറി തുറന്നു ഓപ്പൺ ചെയ്തു.
അതെ അതെ അതെ. ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ സർജറി ചെയ്തു.
ഉം.
അതാണ് സംഭവിച്ചത്.